വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം പതിനാറ് കാലത്തിൻ്റെ അടയാളങ്ങൾ പരിസയിലും സതുക്കായരും യേശുവിനെ പരീക്ഷിക്കാൻ വന്നു തങ്ങൾക്ക് സ്വർഗത്തിൽ നിന്നൊരു അടയാളം നൽകണമെന്ന് അവർ അവനോട് ആവശ്യപ്പെട്ടു അവൻ പ്രതിവചിച്ചു വൈകുന്നേരം നിങ്ങൾ പറയുന്നു ആകാശം ചമന്നിരിക്കുന്നു കാലാവസ്ഥ പ്രസന്നമായിരിക്കും രാവിലെ നിങ്ങൾ പറയുന്നു ആകാശം ചമന്നു മൂടിയിരിക്കുന്നു എന്ന് കാറ്റും കോളും ഉണ്ടാകും ആകാശത്തിന്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നാൽ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല അനന്തരം അവൻ അവരെ വിട്ടുപോയി പരിസയരുടെയും സതുക്കായരുടെയും പുളിമാവ് മറുകറയിലേക്ക് പോകുമ്പോൾ അപ്പം എടുക്കാൻ ശിഷ്യന്മാർ മറന്നിരുന്നു യേശു പറഞ്ഞു ശ്രദ്ധിക്കുവിൻ പരിസയിലൂടെയും സതുക്കായിരുടെയും പുളിമാവിനെ സൂക്ഷിച്ചു കൊള്ളുവേൻ നാം അപ്പം ഒന്നും എടുക്കാത്തത് കൊണ്ടായിരിക്കാം എന്ന് അവർ പരസ്പരം പറഞ്ഞു യേശു ഇതറിഞ്ഞ് അവരോട് ചോദിച്ചു അല്പവിശ്വാസികളെ അപ്പം ഇല്ലാത്തതിനെ പറ്റി നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് എന്തിനെ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ എത്ര കുട്ടപ്പ കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു നാലായിരം പേരുടെ ഏഴപ്പവും നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ അന്ന് എത്ര കുട്ടകളാണ് നിങ്ങൾ നിനച്ചത് ഞാൻ അപ്പത്തെ പറ്റിയല്ല സംസാരിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട് പരിസയുടെയും സതുക്കായിടേയും പുളിമാവിനെ സൂക്ഷിച്ചു കൊള്ളുവിൻ അപ്പത്തിന്റെ പുളിമാവിനെ പറ്റിയല്ല പരിസയുടെയും സതുക്കായരുടെയും പ്രബോധനത്തെ പറ്റിയാണ് സൂക്ഷിച്ചു കൊള്ളാൻ അവൻ അരുളി ചെയ്തതെന്ന് അവർക്കപ്പോൾ മനസ്സിലായി പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് അവർ പറഞ്ഞു ചിലർ സ്നാബയോഹന എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു അവൻ അവരോട് ചോദിച്ചു എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് ചമിയാൻ പത്രോസ് പറഞ്ഞു നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് യേശു അവനോട് അരുളി ചെയ്തു യോനോയുടെ പുത്രനായ ശിമയോനെ നീ ഭാഗ്യവാൻ മാംസരക്തങ്ങളെല്ലാം സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത് ഞാൻ നിന്നോട് പറയുന്നു നീ പത്രോസാണ് ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും അനന്തരം അവൻ താൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുതെന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചു കീടാനുഭവവും ഉദ്ധാനവും ഒന്നാം പ്രവചനം അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി ദൈവം കനിയട്ടെ കത്താവെ ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു സാത്താനെ എന്റെ മുമ്പിൽ നിന്നും പോവുക നീ എനിക്ക് പ്രതിബന്ധമാണ് നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ കൂടെ വരട്ടെ സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ എനിക്ക് ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അത് കണ്ടെത്തും ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും മനുഷ്യപുത്രൻ സോ പിതാവിന്റെ മഹത്വത്തിൽ തന്റെ ദൂതന്മാരോടടുത്ത് വരാനിരിക്കുന്നു അപ്പോൾ അവൻ ഓരോരുത്തർക്കും താന്തങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകും മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് ദർശിക്കുന്നതിന് മുമ്പ് ഇവിടെ നിൽക്കുന്നവരിൽ ചിലർ മരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു